പഹൽഗാം ഭീകരതയുടെ മുഖം വ്യക്തമാക്കുന്നു. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ചൊവ്വാഴ്ച ഉച്ചയോടെ കാശ്മീരിലെ അനന്തനാഗിനടുത്ത് പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിക്കൊണ്ടുള്ള ആക്രമണം നടന്നു. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധപ്പെട്ട the resistant front എന്ന ഭീകര സംഘടനയാണ് ആക്രമണം നടത്തിയത്. ഇതുവരെയുള്ള വാർത്തകൾ പ്രകാരം ഇരുപത്തൊമ്പതോളം പേർ വധിക്കപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ വിനോദസഞ്ചാരികളും പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും നാടിനെ നടുക്കുന്ന സംഭവം തന്നെയാണിത്. ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആർഷവിദ്യാസമാജത്തിന്റെ ആദരാഞ്ജലികൾ. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് ദൃക്സാക്ഷികൾ പറയുന്നത് ഇങ്ങനെ: നിരവധി ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ഏതാനും ഭീകരർ തോക്കുകളുമായി അവിടെ എത്തി. ആദ്യം പുരുഷന്മാരോട് പേര് ചോദിച്ചു. പിന്നീട് പാൻസ് അഴിക്കാനും കലിമ ചൊല്ലാനും ഖുറാൻ വായിക്കാനും ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങളല്ല ഹിന്ദുക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞ തീവ്രവാദികൾ പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർത്ത് ആളുകളെ കൊല്ലുകയായിരുന്നു. കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു ഈ ക്രൂരത. കൊല്ലപ്പെട്ടവരിൽ ചിലരുടെ ഭാര്യമാരും കുട്ടികളും തങ്ങളെയും കൊന്നുകളയൂ എന്നാവശ്യപ്പെട്ടപ്പോൾ ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ഗവൺമെന്റിനോട് പോയി പറയൂ എന്ന് തീവ്രവാദികൾ പറഞ്ഞു. ഈ ക്രൂരകൃത്യത്തിൽ ഭീകരരെ വെള്ളപൂശാൻ വരെ ഇവിടെ ആളുണ്ടാകുന്നു എന്നതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്നത്. മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്ന് അവർക്ക് തോന്നുന്നു. അതാണ് മതം നോക്കി ആക്രമിച്ചത്. ഈ വിവാദ പരാമർശം നടത്തിയത് വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര. മുസ്ലിങ്ങൾക്ക് ഭാരതത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല, അതിനാൽ അവർ ഹിന്ദുക്കളെ മതം തിരഞ്ഞു കൊന്നു എന്നാണ് കൂട്ടക്കൊലയെ പോലെ തന്നെ റോബർട്ടിന്റെ ക്രൂരമായ നിർലജ്ജ ന്യായീകരണം. നിരപരാധികളെ മതം തിരഞ്ഞു കൂട്ടക്കൊല ചെയ്ത ഈ സംഭവത്തെ അപലപിക്കുന്നവരിൽ ചിലർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന വിചിത്ര കാഴ്ചകളും നമ്മൾ കണ്ടു. മതത്തിന്റെ പേരിൽ സ്പർദ്ധയുണ്ടാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു എന്നാരോപിച്ച് ചിലർ പരോക്ഷമായി ആക്രമികളെയും ആക്രമണത്തെയും ലഘൂകരിക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദുക്കളെ പ്രത്യേകമായി തരം തിരിച്ച് കൊലപ്പെടുത്തി മതലഹളകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ തന്ത്രങ്ങളെ ചൂണ്ടിക്കാട്ടുന്നത് പോലും ഇവർക്ക് സഹിക്കുന്നില്ല. ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നതിലാണ് സംസ്ഥാന പ്രതിപക്ഷ നേതാവിന് വിഷമം. ഇസ്ലാമിക മതഗ്രന്ഥങ്ങളിൽ നിന്ന് പ്രചോദനം നേടി കാശ്മീരിനെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളെ പിന്നെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? ലോകമെങ്ങും വിനാശം വിതയ്ക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ വിമർശിക്കുമ്പോൾ പൊള്ളുന്നത് ആർക്കാണ്? ഇത്തരം രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പുകൾ നമ്മൾ തിരിച്ചറിയുക. മറ്റു സന്ദർഭങ്ങളിൽ ഇവർ എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നാം കണ്ടതാണ്. ലഷ്കർ ഇ തോയ്ബ നടപ്പാക്കിയ മുംബൈ ആക്രമണത്തെ പോലും ഹിന്ദു ടെററിസം, ഹിന്ദുത്വ ഭീകരത എന്നൊക്കെ പ്രചരിപ്പിക്കാൻ ആരാണ് മുമ്പന്തിയിൽ നിന്നിരുന്നത് എന്നതും ഓർമ്മിക്കുക. മതിയായ സുരക്ഷ ഉറപ്പുവരുത്താതെ ടൂറിസ്റ്റുകളെ എന്തിന് വ്യാജ പ്രതീക്ഷ കൊടുത്ത് ക്ഷണിച്ചു എന്ന മട്ടിലാണ് ചിലരുടെ പ്രതികരണങ്ങൾ.
ഭീകരവാദ കേന്ദ്രമായിരുന്ന കാശ്മീരിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കിയതാണോ മോദി സർക്കാർ ചെയ്ത തെറ്റ്? സീസൺ ആരംഭിക്കവേ ഇത്തരം ഒരാക്രമണം ടൂറിസ്റ്റുകളിൽ ഭീതി പടർത്തുമെന്നും അത് തങ്ങളുടെ ഉപജീവനത്തെ ബാധിക്കുമെന്നും ശക്തമായ മറുപടി ഇതിന് നൽകണമെന്നും രാജ്യസ്നേഹികളായ പ്രദേശവാസികൾ തന്നെ ആവശ്യപ്പെടുമ്പോഴാണിത്. കേന്ദ്രത്തിന്റെ കാശ്മീർ നയം പരാജയപ്പെട്ടു എന്നാണ് C P I M general secretary M A ബേബിയുടെ വിമർശനം. നോക്കൂ, കാശ്മീരിൽ ഇതിനു മുമ്പ് നിരവധി കൂട്ടക്കൊലകൾ നടന്നപ്പോൾ, ലക്ഷക്കണക്കിന് പണ്ഡിറ്റുകൾ അഭയാർത്ഥികളായപ്പോൾ അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ കാശ്മീർ നയത്തിൽ ഇവർക്ക് യാതൊരു ആക്ഷേപവും ഉണ്ടായിരുന്നില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി കാശ്മീരിനെ സമാധാന പാതയിൽ എത്തിക്കുന്നതിന് എതിരെ സാധ്യമായ എല്ലാ മാർഗങ്ങളും നടത്തി പരാജയപ്പെട്ടവരാണിവർ. കാശ്മീരിൽ എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തി സംസ്ഥാന ഗവൺമെന്റിനെ ക്രമസമാധാന ചുമതല ഏൽപ്പിക്കണമെന്ന് വാദിച്ചവരാണിവർ. ഇത്രയേറെ ടൂറിസ്റ്റുകൾ വരുന്ന ഈ സ്ഥലത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഇല്ലാതിരുന്നതിനെ പറ്റി ഇവർക്ക് ഇപ്പോഴും പരാതിയേയില്ല. കാരണം ഇന്ത്യ സഖ്യമാണ് സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത്. കാശ്മീർ വിനോദസഞ്ചാരത്തിലൂടെ ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ ശേഖരിക്കുന്നത് മാത്രമാണോ ജമ്മു കാശ്മീർ സർക്കാരിന്റെ ചുമതല? ഒരു ചോദ്യം കൂടി. കാശ്മീരിന്റെ ക്രമസമാധാന പാലന പൂർണ്ണമായി കേന്ദ്രം ഏറ്റെടുത്താൽ ഇവർ പിന്തുണയ്ക്കുമോ? ലോക നേതാക്കളും രാജ്യത്തിന്റെ പൊതു മനസാക്ഷിയും ഭീകരർക്കെതിരാണെന്ന് മനസ്സിലാക്കി ഗത്യന്തരമില്ലാതെയാണ് പലരും തന്ത്രപരമായി നിലകൊള്ളുന്നത്. സമാനമായ സാഹചര്യങ്ങളിൽ ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കടന്നു ചെന്ന് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുകയും അവരിൽ ചിലരെ ബന്ദികളാക്കുകയും ചെയ്തപ്പോൾ നിർലജ്ജം ന്യായീകരിച്ചവരാണ് ഇവരിൽ പലരും. ഹമാസ് എന്ത് ചെയ്താലും അത് ശരിയെന്ന് പറഞ്ഞവരും ഉണ്ട് ഇക്കൂട്ടത്തിൽ. ഗാസക്കും റോഹിംഗ്യകൾക്കും വേണ്ടി കരഞ്ഞവർ, ബംഗ്ലാദേശിലും ബംഗാളിലും നടന്ന ക്രൂരതകൾ കാണാത്തവർ, കാശ്മീർ പണ്ഡിറ്റുകളുടെ ദുരവസ്ഥയ്ക്ക് ഉത്തരവാദികൾ, രാജ്യത്തിന്റെ എല്ലാ ദുസ്ഥിതികൾക്കും കാരണക്കാർ, ഇക്കൂട്ടരുടെ കുത്തിത്തിരിപ്പുകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക. സംഭവത്തിലേക്ക് വരാം. ഈ വിഷയത്തിൽ Aarsha Vidya Samajam ത്തിന്റെ നിലപാട് ഇവിടെ അറിയിക്കട്ടെ. ഭീകരതയ്ക്ക് മതമില്ല എന്ന ചിലരുടെ വ്യാജ പ്രചാരണം ഒരിക്കൽ കൂടി പൊളിഞ്ഞിരിക്കുന്നു. പലതരം ഭീകരവാദങ്ങളുണ്ട് എന്നത് സത്യമാണ്. ജനങ്ങളുടെ ദാരിദ്ര്യം, പിന്നോക്കാവസ്ഥ തുടങ്ങിയവ ചൂഷണം ചെയ്തു വളരുന്ന നക്സൽ ഭീകരവാദം, വംശീയ പ്രാദേശിക ഭീകരവാദങ്ങൾ എന്നിവയുമുണ്ട്. എന്നാൽ അതിനേക്കാൾ അപകടകരമാണ് നിശബ്ദമായി വളർന്നു പടരുന്ന മതഭീകരവാദം. ഇരുന്നൂറോളം ലോകരാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന നാനൂറോളം ഇസ്ലാമിക ഭീകര സംഘടനകൾ തന്നെയാണ് ലോകത്തിന് ഇന്നും നാളെയും കടുത്ത ഭീഷണിയാകാൻ പോകുന്നത് എന്ന വാസ്തവം മനസ്സിലാക്കുക.
ഭീകരവാദികളെ ശക്തമായി നേരിട്ടും ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വികസനം, വിദ്യാഭ്യാസം എന്നിവയാലും മറ്റു ഭീകരവാദങ്ങളെ ഉന്മൂലനം ചെയ്യാനാവും. എന്നാൽ ഇസ്ലാമിക ഭീകരവാദത്തെ ഇങ്ങനെ തടയാനാവില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. പരലോകത്തിലെ നിത്യസ്വർഗവാസം സ്വപ്നം കാണുന്ന ജിഹാദി മനസ്ഥിതിക്കാർ ഭൂമിയെ സ്വർഗം സൃഷ്ടിച്ചു കൊടുത്താലും തൃപ്തരാകില്ല എന്നതാണ് സത്യം. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും സാങ്കേതിക വിദഗ്ധരും ധനികരും നേതൃത്വം നൽകുന്ന ഭീകരവാദമാണ് ജിഹാദികളുടേത്. ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ ഏറെയുണ്ട്. ഭീകരവാദികളെ ശക്തമായി അടിച്ചമർത്താതെ ടൂറിസമോ കാശ്മീർ പണ്ഡിറ്റുകളുടെ പുനരധിവാസമോ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കും. അതിന് കേന്ദ്രസേനയുടെ ശക്തമായ സാന്നിധ്യവും ഇടപെടലും അവിടെ കുറെ കാലത്തേക്കെങ്കിലും വേണം. ടൂറിസ്റ്റുകളുടെ സുരക്ഷ ഉറപ്പുവരുത്താത്ത സംസ്ഥാന സർക്കാരിന് ടൂറിസത്തിലൂടെയുള്ള സാമ്പത്തിക ലാഭം മാത്രം നൽകുന്നത് ശരിയാണോ? അതും കാശ്മീർ പോലൊരു തന്ത്രപ്രധാന പ്രദേശത്ത് എന്ന് അതീവ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. പാകിസ്ഥാൻ പിന്തുണയോടെയുള്ള ജിഹാദി ഭീകരവാദമാണ് ഇവിടെയും നടന്നത്. ഈ മതഭീകരവാദത്തെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ഭീകരതയോട് സീറോ ടോളറൻസ് തന്നെ വേണം. കൂട്ടക്കൊല ചെയ്തവർ, ഭീകരവാദ ഫാക്ടറിയായ പാകിസ്ഥാൻ, ഭീകരതയോട് മൃദു സമീപനം സ്വീകരിച്ച സംസ്ഥാന സർക്കാർ, ഭീകരരെ സഹായിച്ചവർ എന്നിവർക്കെല്ലാം ഉചിതമായ ശിക്ഷ നൽകുമെന്ന് ജനങ്ങൾക്കുറപ്പുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണയും നമ്മോടൊപ്പമുണ്ട്. എന്നാൽ ഇവയെല്ലാം അടിയന്തര നടപടികൾ അഥവാ ആപദ്ധർമ്മം മാത്രമാണെന്നറിയുക. ഏത് പ്രശ്നത്തിന്റെയും കാരണം കണ്ടെത്തി പരിഹരിച്ചാലേ ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ റൂട്ട് കോസ് കണ്ടെത്തി പരിഹരിക്കണം. എന്താണ് ആ മൂല കാരണം? ഇസ്ലാമിലെ ജിഹാദി ആശയങ്ങൾ തന്നെ. ഇത് തിരിച്ചറിയാതെ ഇസ്ലാമിക ഭീകരവാദത്തെ നേരിടാനാവില്ല എന്ന യാഥാർത്ഥ്യം സർക്കാർ മാത്രമല്ല, രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും കോടതിയും ജനങ്ങളും മനസ്സിലാക്കണം. ഇതെത്ര വേഗം തിരിച്ചറിയുന്നു അത്രയും നന്ന്. ഭീകരവാദ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Jammu Kashmir deputy superintendent of police ആയിരുന്ന ഷെയ്ഖ് ആദിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഇതുപോലെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെയും അവിടുത്തെ ജിഹാദി മൈൻഡ് സെറ്റുള്ള ചിലരുടെയും സഹായ സഹകരണങ്ങളില്ലാതെ കാശ്മീരിലെ ഈ ആക്രമണം നടക്കില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അതിനവരെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? മത തീവ്രവാദം തന്നെ. പട്ടാളത്തെ കല്ലെറിഞ്ഞവർ കുറച്ചു ദിവസം കൊണ്ട് ദേശീയവാദികളായെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാകും. സിമി, പി എഫ് ഐ തുടങ്ങിയ സംഘടനകൾ നിരോധിക്കപ്പെട്ടു. പ്രശ്നം അതോടെ തീർന്നുവെന്നും അവർ അടങ്ങിയെന്നും കരുതാമോ? സംയുക്ത സേനാ മേധാവി കൊല്ലപ്പെട്ടപ്പോഴും ഇപ്പോഴത്തെ ദാരുണ സംഭവങ്ങളിലും ചിലരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇവരുടെ മനോഭാവം വ്യക്തമാക്കുന്നു.
സംഘടനകളെ നിരോധിക്കൽ, സൈനിക നടപടികൾ, ജയിൽ കോടതികൾ, വിദ്യാഭ്യാസം, വികസനം എന്നിവ അർത്ഥശൂന്യമാണെന്നല്ല ഈ പറയുന്നത്. അത് തീർച്ചയായും വേണം. എന്നാൽ മതഭീകരവാദത്തെയാണ് അമർച്ച ചെയ്യേണ്ടതെങ്കിൽ ഇത് മാത്രം പോരാ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അക്രമം ചെയ്തവരെ കൊല്ലാം, ജയിലിലടയ്ക്കാം, സംഘടനകളെ നിരോധിക്കാം, അവരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാം, സ്വത്ത് പിടിച്ചെടുക്കാം. പക്ഷേ ഈ കുറ്റകൃത്യങ്ങൾക്ക് വഴിവെച്ച പ്രധാന കാരണം പരിഹരിക്കാത്ത കാലത്തോളം ഇതെല്ലാം ഇനിയും ആവർത്തിക്കും. അവർ കുട്ടികളെ വരെ ഭീകരപാതയിൽ റിക്രൂട്ട് ചെയ്യുന്നത് തുടരും. ജിഹാദി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നാട്ടിൽ പുത്തൻ ഭീകരർ രക്തബീജനെ പോലെ സൃഷ്ടിക്കപ്പെടും. എന്താണ് ഇതിന് ശാശ്വത പരിഹാരം? ഡീറാഡിക്കലൈസേഷൻ മാത്രമാണ് ശാശ്വത പരിഹാരം. ആർഷവിദ്യാ സമാജത്തിന്റെ ആധ്യാത്മിക ശാസ്ത്രം കോഴ്സ്, സുദർശനം ഡീറാഡിക്കലൈസേഷൻ അഥവാ ആന്റി ഇൻഡോക്ട്രിനേഷൻ മിഷൻ എന്നിവ ഈ രംഗത്തെ മികച്ച സംഭാവനകളാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി Aarsha Vidya Samajam ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പ്രവർത്തനമാണ്. വ്യക്തമായ സിലബസും കൃത്യമായ കർമ്മ പദ്ധതിയും ആർഷവിദ്യാ സമാജത്തിനുണ്ട്. ഇതിലൂടെ എണ്ണായിരത്തിലേറെ പേരെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. ജിഹാദി മനസ്ഥിതിയുള്ള എന്നെ പോലെ ഇരുപതിലേറെ പേർ ഇന്ന് ഈ ദൗത്യത്തിൽ പൂർണ്ണ സമയം പ്രവർത്തിക്കുന്നു. മുസ്ലിങ്ങളെ വെറുക്കുകയല്ല വേണ്ടത്, അവരും നമ്മുടെ സഹോദരരാണ്, ഒരേ പൈതൃകത്തിന് അവകാശികൾ. എന്നാൽ അവരിൽ ചിലർ ചെറുപ്പം മുതൽ പലവിധമുള്ള ബ്രെയിൻ വാഷിങ്ങിൽപ്പെട്ട് ഇതര മതാനുയായികൾക്കും മതമില്ലാത്തവർക്കും മാത്രമല്ല സമൂഹത്തിനും രാഷ്ട്രത്തിനും മാനവ കുലത്തിന് തന്നെയും എതിരാകുന്നു. അവരും സത്യത്തിൽ ജിഹാദിസത്തിന്റെ ഇരകളാണ്. മുസ്ലിങ്ങളെയല്ല, മതത്തിന്റെ പേരിൽ മനുഷ്യരെ വെറുക്കാനും കാഫിർ എന്ന് മുദ്രകുത്തി കൊല്ലാനും ആഹ്വാനം ചെയ്യുന്ന ജിഹാദിസമാണ് തുടച്ചു നീക്കേണ്ടത്. എന്താണ് ജിഹാദിസം? കേവലം മതം ആചരിക്കുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും ഒതുങ്ങുന്നതല്ല ജിഹാദിസം. ദാറുൽ ഹർബിനെ ദാറുൽ ഇസ്ലാമാക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളെയുമാണ് ജിഹാദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിന് കൃത്യമായ പരിപാടികളുണ്ട്. ഇതര മതസ്ഥരെ പലവിധ മാർഗങ്ങളിലൂടെ മതം മാറ്റുക അല്ലെങ്കിൽ മതപരിവർത്തനം, മതമൗലികവാദ പ്രവർത്തനങ്ങൾ നടത്തുക, പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. സംഘടിത പ്രവർത്തനത്തിലൂടെ സർവ്വരംഗങ്ങളിലും മതാധിപത്യം സ്ഥാപിക്കുക, മറ്റുള്ളവരെ തുരത്തുന്ന വർഗീയവാദവും അക്രമവും നടത്തുക. കാശ്മീരിൽ നേരത്തെ നടന്നത് ഇതായിരുന്നു.
ഇസ്ലാമിന് ഗണ്യമായ ഭൂരിപക്ഷം ലഭിച്ചാൽ ക്രമേണ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യം സൃഷ്ടിക്കുക. വിഭജന വിഘടനവാദത്തിലൂടെ പാകിസ്ഥാൻ സൃഷ്ടിച്ചത് ഉദാഹരണമാണ്. അവിടെ ശരീഅത്ത് പ്രകാരമുള്ള മതാധിഷ്ഠിത രാജ്യം കെട്ടിപ്പടുക്കുക, അതിന് തങ്ങൾക്ക് മുന്നിൽ വഴങ്ങാത്ത മുസ്ലിങ്ങളെ കൊല്ലുക. അഫ്ഗാനിസ്ഥാൻ താലിബാൻ ചെയ്തത് ഉദാഹരണമാണ്. ഇതര രാഷ്ട്രങ്ങളെ പിടിച്ചെടുത്ത് ദാറുൽ ഇസ്ലാം സൃഷ്ടിക്കുക. ഇതെല്ലാം ജിഹാദിന്റെ നടപടിക്രമങ്ങളാണ്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികൾ എന്നല്ല Aarsha Vidya Samajam ആരോപിക്കുന്നത്. പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിന് ശേഷം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനും സഹായിക്കാനും പ്രദേശവാസികളായ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ മനുഷ്യത്വത്തോടെ ചിന്തിക്കുന്നവർ തങ്ങളുടെ വിശ്വാസങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒതുങ്ങി സമാധാനപരമായി ജീവിക്കുന്നവർ എത്രയോ ഉണ്ട് ഇവിടെ. പക്ഷേ മതം തലയ്ക്ക് പിടിച്ച് കണ്ണു കാണാത്ത തീവ്രവാദികളും ഉണ്ട് എന്ന സത്യം ആരും വിസ്മരിക്കരുത്. ഉചിതമായ സാഹചര്യം വരാൻ അൽ തഖിയ തന്ത്രങ്ങളോടെ പതുങ്ങി കാത്തിരിക്കുന്നവരുമുണ്ട്. അവരെ അങ്ങനെ ആക്കിത്തീർക്കുന്ന ജിഹാദി ആശയത്തെ ഇല്ലാതാക്കണം. അതാണ് Aarsha Vidya Samajam ത്തിന്റെ ലക്ഷ്യം. ഇസ്ലാമിൽ എന്നല്ല, ഏത് മതത്തിലും ഇങ്ങനെയുണ്ടാകാൻ പാടില്ല. പ്രമുഖ ഇസ്ലാമിക സംഘടനകളുടെ മൗനവും ശ്രദ്ധേയമാണിവിടെ. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ക്രൂരതകൾക്ക് ഏറ്റവും അധികം വിധേയരായവരിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുമുണ്ടെന്ന് ഓർമ്മിക്കുക. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സിറിയ അടക്കമുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും മുസ്ലിങ്ങളെ ഇസ്ലാമിസ്റ്റുകൾ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. എന്നാൽ ഭീകരവാദികളെ ഒറ്റപ്പെടുത്താനോ ജിഹാദിസത്തെ ബഹിഷ്കരിക്കാനോ പലരും തയ്യാറാവുന്നില്ല. പക്ഷേ തീവ്രവാദ ഭീകരവാദത്തിനും അതിന് പ്രചോദനമേകുന്ന ജിഹാദിസത്തിനുമെതിരെ വിരൽ ചൂണ്ടുമ്പോൾ ഇവർ ഇസ്ലാമോഫോബിയ വാദവുമായി ശക്തമായി രംഗത്തു വരുന്നു. ചരിത്രത്തിലെയും വർത്തമാന കാലഘട്ടത്തിലെയും ആക്രമണകാരികളെ അക്രമത്തിന് വിധേയരായവർ തുറന്നു കാട്ടുമ്പോൾ അത് ഞങ്ങളെയാണ്, ഞങ്ങളെ മാത്രമാണ് എന്ന് വിലപിക്കാതെ ഇസ്ലാമിന്റെ പേരിൽ സമൂഹത്തിൽ നടക്കുന്ന ഈ ക്രൂരതയ്ക്ക് പരിഹാരം കാണൂ. എന്നിട്ട് മാത്രം ഇരവാദം ഉയർത്തൂ. മദ്രസകൾക്ക് മതേതര ഗവൺമെന്റ് കൊടുക്കുന്ന സഹായധനങ്ങളും ഉടൻ അവസാനിപ്പിക്കണം. മദ്രസ സിലബസിലും ശക്തമായ നിരീക്ഷണം വേണം. ഇക്കാര്യത്തിൽ ചൈനയുടെ നിലപാട് മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാണ്. രാജ്യത്തിന്റെയും മനുഷ്യജീവിതത്തിന്റെയും സന്തുലിതാവസ്ഥ തകർക്കുന്ന ഭാഗങ്ങൾ വെട്ടിമാറ്റി ഖുറാൻ പരിഷ്കരിക്കാൻ പോകുകയാണത്രേ ചൈന. ഇനി ഒരു ആക്രമണം പോലും ചിന്തിക്കാനാവാത്ത വിധമുള്ള തിരിച്ചടി ഭീകരവാദികൾക്ക് നൽകാൻ ഭാരത സർക്കാരിനാവട്ടെ. ജയ് ഹിന്ദ്.